അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അടിമക്ക് നൽകുന്ന ഒരു വലിയ അമാനത്താണ് യഥാർത്ഥത്തിൽ നമ്മളുടെ മക്കൾ. അമാനത്തെന്ന് പറഞ്ഞാൽ വിശ്വസ്തതയോടെ കൃത്യമായി സൂക്ഷ്മത പാലിച്ച് സംരക്ഷിച്ച് തിരിച്ചേൽപ്പിക്കാനായി ഏൽപ്പിക്കുന്ന സ്വത്ത്, അതാണല്ലോ അമാനത്ത്. അതേപോലെയാണ് മക്കളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഒരു സത്യവിശ്വാസിയുടെ യഥാർത്ഥത്തിലുള്ള സൽസ്വഭാവം അല്ലെങ്കിൽ നല്ലൊരു വിശേഷണം എന്ന് പറഞ്ഞാൽ വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അവർ അവരുടെ കരാറുകളും അവരുടെ അമാനത്തുകളെയും പരിഗണിക്കുന്നവരും സൂക്ഷിക്കുന്നവരും ആണ്. അതുകൊണ്ട് മക്കളെ അമാനത്തായി തന്നിരിക്കുന്ന ആ റബ്ബുൽ ഇസ്സത്തിനോട് നാം ചതി കാണിക്കരുത്, അമാനത്തിൽ വഞ്ചന കാണിക്കരുത്. എന്താ അവരോടുള്ള അമാനത്തിൽ സൂക്ഷ്മത പുലർത്താന്ന് പറഞ്ഞാൽ അവർക്ക് ദീനിൻ്റെ അറിവ് നൽകലാണ്, അവരെ അദബ് പഠിപ്പിക്കലാണ്, അവർക്ക് തർബീയത്ത് നൽകലാണ്. ദുനിയാവിൻ്റെ ആൾക്കാരാക്കലല്ല, ദുനിയാവിൻ്റെ അറിവ് കൊടുക്കലുമല്ല, ദുനിയാവിൻ്റെ സംസ്കാരം പഠിപ്പിക്കലുമല്ല, അതതിൻ്റെ ഒരു ഭാഗം മാത്രം. അമാനത്തിൻ്റെ പൂർത്തീകരണം ദീനുൽ ഇസ്ലാം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള അദബ്, തർബീയത്ത്, തസ്കിയത്ത്, അത് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച മക്കൾക്ക് നമ്മൾ നൽകല. സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂനു അല്ലാഹ വറസൂല വതഖൂനു അമാനാതികും. ഏ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനോടും അള്ളാഹിന്റെ റസൂലിനോടും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്തുകളിലും വഞ്ചന കാണിക്കരുത്. വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തന്നെ. അറിയാത്തവരായ ആരുണ്ട്? അള്ളാഹു തരുന്ന ഒരു ഒരു അമാനത്താണ് മക്കളെന്ന് അറിയാത്ത ആരുണ്ട്? വഞ്ചന കാണിക്കരുത്. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞ വിഷയം എന്താണെന്നറിയോ? വഅലമു അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. അറിഞ്ഞുകൊള്ളണേ, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സ്വത്തും നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഇവ രണ്ടും നിങ്ങൾക്ക് അള്ളാഹു ഏൽപ്പിക്കുന്ന അമാനത്താണ്. അതിൽ നിങ്ങൾ ചതി കാണിക്കരുത്, അതിൽ നിങ്ങൾ വഞ്ചന കാണിക്കരുത്. ഓരോരുത്തരും അവനവൻ്റെ നഫ്സിനോട് ചോദിക്കുക, അള്ളാഹു മക്കളെ തന്നിട്ടുണ്ടാവും, അമാനത്താണ്. അമാനത്ത് നാളെ അള്ളാഹുവിനെ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അതിനോടുള്ള ഹക്ക് പൂർത്തിയാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ അപകടമാണ്. സൂറത്തു തഹരീമിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് സൂക്ഷിച്ചോളിൻ. വഖൂദുഹന്നാസു വൽ ഹിജാറ, അവിടെ കത്തിക്കുന്ന വിറകുകൾ കല്ലുകളും മനുഷ്യരുമായിരിക്കും. നീയോ നിന്റെ മക്കളോ ആ വിറക് കൊള്ളിയായി മാറരുത്. ഖൂ അൻഫുസകും. ഇവിടെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആ ഒരു വാക്കിനെ തഫ്സീർ ചെയ്തുകൊണ്ട് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ളവർ ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഐ അദ്ദിബൂഹും വഅല്ലിമൂഹും, അവർ നരകത്തിന്റെ വിറക് കൊള്ളിയാകാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവർക്ക് അദബ് പഠിപ്പിക്കുക, അവർക്ക് ദീനിന്റെ അറിവ് നൽകുക. പ്രിയപ്പെട്ടവരെ, പുതിയ വർഷം മദ്രസയുടെ ആരംഭിക്കുകയാണ്. മക്കളെക്കുറിച്ച് ചിന്തിക്കണം, ആലോചിക്കണം. ദീൻ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കണം. ദീനിൻ്റെ അറിവ് കിട്ടുന്ന, ദീനീ സംസ്കാരം കിട്ടുന്ന ആ ഒരു രീതിയിൽ വളർന്നു വരുന്ന ചുറ്റുപാടിലേക്ക് മക്കളെ മാറ്റാൻ ശ്രമിക്കണം. ജീവി ജീവനോടെയുള്ളപ്പം, ആഫിയത്തോടെയുള്ളപ്പം, ആരോഗ്യത്തോടെ ഉള്ളപ്പം മാത്രമേ സാധിക്കുള്ളൂ. അള്ളാഹു നമുക്കെല്ലാം നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.